കാര്യം എനിക്ക് വളരെ ചെറുപ്പകാലം മുതൽ ബന്ധമുള്ള ഒരു പഞ്ചായത്താണ് പരുതൂർ ഗ്രാമപഞ്ചായത്ത്. ഞാൻ തൊട്ടടുത്ത തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലുള്ള ആളാണ്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട സംഘടനാപരമായി എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ആളുകളുള്ള ഒരു പഞ്ചായത്താണ്. ഇവിടെ കുഞ്ഞോമാഷും ചെക്കുട്ടിക്കയെ പോലെയുള്ള മുതിർന്ന ആളുകൾ സൈനുദ്ദീക്കെ ഉണ്ട്. അക്കൂട്ടത്തിൽ വളരെ ചെറുപ്പത്തിൽ എം എസ് എഫിൻ്റെ മണ്ഡലം ഭാരവാഹിയായിരിക്കെ ഫിറോസിൻ്റെയൊക്കെ കൂടെ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള, കണ്ട കാഴ്ചയിൽ മറന്നിട്ടില്ലാത്ത, ഒരിക്കലും മറക്കാൻ കഴിയാത്ത, ആകാരസൗഷ്ടം കൊണ്ടും ഭാഷ കൊണ്ടും രൂപം കൊണ്ടും സമീപനം കൊണ്ടും സ്വഭാവം കൊണ്ടും സവിശേഷമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്ന കുഞ്ഞിപ്പു സാഹിബിൻ്റെ പേരിൽ എൻ്റെ വലതുവശത്തായി നിങ്ങളുടെ ഇടതുവശത്ത് മനോഹരമായൊരു ഓഫീസ് ഇങ്ങനെ പച്ചയിൽ കുളിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമുണ്ട്. അതൊരു വൈകാരികതയുടെ, സന്തോഷത്തിൻ്റെ വൈകാരികത അവിടെയുണ്ട്. അതേസമയം ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ച ഒരാൾ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ എന്നുള്ളത് ഒരു കാവ്യനീതിയായിരിക്കാം. എന്നാൽ അദ്ദേഹം ഇതൊന്നും കാണാനില്ലല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോൾ അതിലൊരു സങ്കടവുമുണ്ട്. ചില കാര്യങ്ങൾ എന്നല്ല, അനിവാര്യമായ ചില യാത്രകൾ ഓരോ ജീവിക്കുമുണ്ട്, പ്രത്യേകിച്ച് മനുഷ്യനുണ്ട്, എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ യാത്ര എപ്പോഴാണ് അവസാനിക്കുക എന്നറിയാത്തത് കൊണ്ട് തന്നെ യാത്രക്കിടയിൽ നമുക്ക് ലഭിച്ച ഒരു സമയത്തെ ഏറ്റവും മനോഹരമാക്കുക എന്നതായിരിക്കണം മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യമാകേണ്ടത്. മുസ്ലിം ലീഗിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. പരുതൂർ എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് എങ്ങനെയായിരുന്നു എന്നെനിക്ക് നന്നായിട്ടറിയാം. അത് മുസ്ലിം ലീഗിൻ്റെ പ്രതാപകാലം എന്ന് പറയാൻ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാലം എന്ന് പറയുന്നത് ഇങ്ങോട്ടെത്തിയതിൻ്റെ പിറകിൽ കുറേ ആളുകളുടെ അധ്വാനമുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ സങ്കല്പിക്കാൻ കഴിയും കഴിയാത്ത വിധം നിങ്ങൾ വളർന്നിട്ടുണ്ട്. നിങ്ങൾ ഇത്രയും മനോഹരമായി തൊട്ടടുത്ത ഒരു പഞ്ചായത്തിനും ഇപ്പോൾ ഇത്രയും വലിയൊരു ഓഫീസ് എൻ്റെ തിരുവേഗപ്പുറയ്ക്ക് പോലുമില്ല. അത്രയും മനോഹരമായൊരു ഓഫീസ് ഇവിടെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളിപ്പം ഇന്ന് ഈ പഞ്ചായത്ത് ഭരിക്കുന്ന പ്രധാനപ്പെട്ടൊരു പാർട്ടി കൂടിയാണ്, ഉന്ന മുന്നണിയുടെ ഭാഗമാണ്. എനിക്ക് നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെ തന്നെ എല്ലാവരോടും ഇങ്ങനെ ചിരിക്കുന്ന വളരെ മനോഹരമായൊരു മുഖമായി നിങ്ങളുടെ പഞ്ചായത്തും പ്രസിഡന്റും ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ ഒരു രാഷ്ട്രീയം എല്ലാവരും സ്വീകാര്യമാകേണ്ടത് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്, നാം ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ലീഗ് എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളത്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്തിടത്തോളം നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ നീതി ചെയ്യുന്നവരാവില്ല, നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവരാവില്ല. അപ്പം ഞാൻ എനിക്ക് രാഷ്ട്രീയം ഈ സദസ്സിനോട് പറയാൻ തോന്നുന്നില്ല. എനിക്ക് പിണറായിയെ കുറേ കുറ്റം പറയാം, നരേന്ദ്രമോദിയെ കുറേ കുറ്റം പറയാം. കുറ്റമല്ല, ചിലത് അനിവാര്യമായി പറയേണ്ടത് തന്നെ ഒരുപാട് കാര്യങ്ങൾ അവരെക്കുറിച്ചൊക്കെ പറയാനുണ്ടാവും. പക്ഷെ അതിനൊന്നുമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു മനുഷ്യൻ എന്ന അർത്ഥത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു ഭാഗ്യമാണ് ഈ പ്രപഞ്ചത്തിലേക്ക് ഒരു ജീവിയായി ജനിക്കുക എന്നുള്ളത്. നമ്മുടെ ആരുടെയും ഒരു കഴിവല്ല നമ്മളൊരു മനുഷ്യനായി ജീവിക്കാൻ ആധാരമായത്. ഞാൻ മനുഷ്യനായി ജനിച്ചത് എൻ്റെ കഴിവല്ല. ഞാനിവിടെ രണ്ട് കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ച് സംസാരിക്കുവാൻ ഈ സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുവാൻ, നിങ്ങളെ കാണുവാൻ, നിങ്ങൾക്ക് എന്നെ കാണുവാൻ, ശ്വസിക്കുവാൻ, ഗന്ധം അനുഭവിക്കുവാൻ ഒക്കെ നമുക്ക് ഭാഗ്യം ലഭിച്ചത് ദൈവം നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. സത്യത്തിൽ ആ അനുഗ്രഹം നമ്മൾ സൃഷ്ടികൾക്ക് തിരിച്ചു നൽകുക എന്നുള്ളതാണ് രാഷ്ട്രീയത്തിൻ്റെ പൊരുളായിട്ട് നമ്മൾ കാണേണ്ടത്. ആ ഒരു അകം പൊരുളിനെ ശരിയായ വിധത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, പ്രയോഗവൽക്കരിക്കുമ്പോഴാണ് രാഷ്ട്രീയം ഏറ്റവും ഒരു ഒരു ആരാധനയായിട്ട് മാറുന്നത്. മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയം അങ്ങനെയൊക്കെ ആകുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ലീഗുകാരൻ എന്ന നിലയ്ക്ക് എൻ്റെ പാർട്ടിയെക്കുറിച്ച് നന്നായി പറയുക, മറ്റുള്ളവർ മറ്റുള്ളവരെക്കുറിച്ച് നന്നായി പറയുക സ്വാഭാവികമാകും. പക്ഷേ നിഷ്പക്ഷമായ ചില ചിന്തകൾ പരസ്പരം നമ്മൾ സംവദിക്കുകയാണെങ്കിൽ അതിനകത്ത് ലീഗ് എത്രമേൽ മനുഷ്യനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. ഇന്നത്തെ ചന്ദ്രിക പത്രം ഒരുപക്ഷെ വായിച്ച ആളുകൾക്കറിയാം, പത്ത് പതിനൊന്ന് വീടുകളുടെ ചിത്രമുണ്ട് അതിൻ്റെ ഒന്നാമത്തെ പേജിൽ. അടുത്ത ദിവസം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അത് പത്ത് കുടുംബങ്ങൾക്ക് പിന്നെ കൈമാറ്റം ചെയ്യുകയാണ്, താക്കോൽദാനം നിർവഹിക്കുകയാണ്. കാര്യം കവളപ്പാറയിൽ അതുപോലെ തന്നെ നിലമ്പൂരിലുമൊക്കെ പ്രളയവും ദുരന്തങ്ങളും ഉണ്ടായപ്പോൾ വീട് നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി മുസ്ലിം ലീഗ് വീടുണ്ടാക്കി കൊടുക്കുകയാണ്. ആ സമയത്ത് ഇത് പറയുമ്പോൾ ഞാനിങ്ങനെ ചേർത്ത് പറയട്ടെ, പരതൂരിൽ പണ്ട് ഒരുപാട് കുടുംബങ്ങൾക്ക് ആദ്യമായിട്ട് ഈ പ്രദേശത്ത് ലീഗാണ് വീടുണ്ടാക്കി കൊടുത്തത്. കേരളത്തിൽ മുസ്ലിം ലീഗ് കാരുണ്യ ഭവനം ആരംഭിക്കുന്നതിന് മുൻപ് ഒരുപക്ഷെ കുഞ്ഞിപ്പു സാഹിബിൻ്റെ ഇവിടെ ഇരിക്കുന്ന കുഞ്ഞോമാഷ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഒരുപാട് പാവങ്ങൾക്ക് ഇവിടെ കാരുണ്യ ഭവനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് രാഷ്ട്രീയമെന്ന് പറയുന്നതിനെ കാലോചിതമാക്കിയിട്ടുണ്ട് മുസ്ലിം ലീഗ്. രാഷ്ട്രീയമെന്ന് പറയുന്നതിനെ രചനാത്മകമാക്കിയിട്ടുണ്ട് മുസ്ലിം ലീഗ്. രാഷ്ട്രീയമെന്ന് പറയുന്നത് മനുഷ്യന് നന്മ ചെയ്യുവാനുള്ള ഇടമാണെന്ന് മുസ്ലിം ലീഗ് അതിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിൽ എവിടെയെങ്കിലും ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, എവിടെ ദുരന്തമുണ്ടാകുമ്പോഴും അതിനകത്ത് ലീഗ് ഒരിക്കലും രാഷ്ട്രീയം നോക്കിയിട്ടല്ല മനുഷ്യനെ ചേർത്ത് പിടിച്ചത്. നമ്മളൊക്കെ അറിയേണ്ട ഒരു കാര്യമുണ്ട്, അവിടെ പത്ത് കുടുംബങ്ങൾ, കേരളത്തിൻ്റെ പല പ്രദേശങ്ങളിൽ ഒരുപാട് കുടുംബങ്ങൾ. ഏറ്റവും ഒടുവിൽ ഇങ്ങനെ നാം കണ്ട ഒരു കാഴ്ചയുണ്ട്, വയനാട്ടിൽ ഒരു ദുരന്തമെന്ന് പറയുന്നത് രാത്രി നമ്മളൊക്കെ കിടന്നുറങ്ങുന്നത് പുലർക്കാലത്ത് എഴുന്നേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ആലോചിച്ചാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, ഒരു ഞായറാഴ്ച ദിവസം അല്ലെങ്കിൽ ഒരു ശനിയാഴ്ച കിടക്കുമ്പോൾ നാളെയുള്ള സൽക്കാരത്തിന്, നാളെയുള്ള കല്യാണത്തിന്, നാളെയുള്ള ഗെറ്റ് ടുഗദറിന്, പാർട്ടിക്ക് ഏത് വേഷം ധരിക്കണം, എങ്ങനെ പോകണം, എപ്പോൾ പോകണം, അങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ച് ഷെൽഫിൽ നമുക്കിഷ്ടപ്പെട്ട വസ്ത്രം എടുത്തു വെച്ച് നാളെ പുലരുന്നതും കാത്ത് നമ്മൾ എഴുന്നേറ്റ് അങ്ങനെയൊക്കെ ജീവിക്കുന്ന മനുഷ്യർക്കിടയിലാണ് ഒരു ദിവസം ഒരു രാത്രിയിൽ മണ്ണിങ്ങനെ മനുഷ്യനെ നക്കി തുടച്ച് കൊണ്ടുപോകുന്നത്, വലിയ വൃക്ഷങ്ങളുടെ ശിഖരങ്ങളും തടിയും വേരുകൾക്കിടയിൽപ്പെട്ട് മനുഷ്യന്റെ അവയവങ്ങൾ ഒന്നുമല്ലാതെയാകുന്നത്, കിലോമീറ്ററുകൾക്കിപ്പുറത്ത് വയനാട്ടിലെ മനുഷ്യന്റെ മൃതശരീരങ്ങൾ നിലമ്പൂരിൽ നിന്ന് പെറുക്കിയെടുക്കുന്നത്, ഇപ്പോഴും ഭൂമിക്കടിയിൽ കണ്ടെത്താൻ കഴിയാത്ത വിധം മനുഷ്യ ശരീരങ്ങൾ മണ്ണോട് ചേർന്ന് പോയിട്ടുണ്ടെന്ന യാഥാർത്ഥ്യം മുന്നിലിങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാനും നിങ്ങളും ഇങ്ങനെ മനോഹരമായ ഈ വെളിച്ചത്തിനു താഴെ ജീവനോടെ ഇരിക്കുന്നത്. ഇങ്ങനെ ഇപ്പോഴും ഞാനും നിങ്ങളും ജീവനോടെ ഇരിക്കുന്നതിൻ്റെ കാരണം നമ്മളല്ല, നമ്മുടെ കഴിവല്ല, നമ്മുടെ പ്രാഗൽഭ്യമല്ല. എന്നെ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യം, ആ ഉമ്മയ്ക്ക് ഡയാലിസിസ് ആരംഭിക്കുകയാണ്, എഴുപത്തിമൂന്ന് വയസ്സായിട്ടുണ്ട്, പെരിന്തൽമണ്ണയിലാണ് കാണിക്കുന്നത്, തൊട്ടടുത്ത് എവിടെയെങ്കിലും കിട്ടുമോ എന്നാണ്. നിങ്ങളിപ്പോൾ റേഷൻ കടയിൽ ക്യൂ കാണില്ല, കാര്യം റേഷൻ കടയിൽ അന്നമില്ല, ധാന്യങ്ങൾ ഒന്നുമില്ല. നിങ്ങളിപ്പോൾ എവിടെയും ക്യൂ കാണില്ല, ബാങ്കിൻ്റെ മുമ്പിൽ നിങ്ങൾ ക്യൂ കാണില്ല. കാര്യം നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാറിൽ നോട്ട് ആ പിന്നെ നിരോധിച്ചു. ഇനി ഒരു നോട്ട് നിരോധനത്തെക്കുറിച്ച് അയാൾ ഇതുവരെ ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ നമ്മൾ ബാങ്കിൻ്റെ മുമ്പിൽ പോയിട്ട് ക്യൂ നിൽക്കുന്നില്ല. പിന്നെ നമ്മൾ എവിടെയാ ബീവറേജിൻ്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്ന കുറേ മനുഷ്യരെ നമ്മൾ എല്ലാ മാസവും കണ്ടേക്കാം. പക്ഷേ ഇനി ഓരോ ഗ്രാമത്തിലും ഇങ്ങനെ വെള്ളമില്ലാത്ത പാലക്കാടിൻ്റെ ഉള്ളറകളിൽ പോലും ഇനി ഞങ്ങൾ ബ്രൂവറികളും ഡിസ്റ്റിലറികളും നൽകാമെന്ന് പറയുന്ന ഒരു ഗവൺമെന്റിന്റെ കാലത്ത് നിങ്ങളുടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ എപ്പോഴും മദ്യക്കുപ്പികൾ നൽകുന്ന ഒരു ഗവൺമെന്റിന്റെ കാലത്ത് അവിടെയും നിങ്ങൾ ക്യൂ കാണില്ല. പക്ഷേ നിങ്ങൾ ക്യൂ കാണുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഒരാളൊന്ന് മരിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്ന് ഡയാലിസിസ് ചെയ്യാമായിരുന്നുവല്ലോ എന്ന് കരുതുന്ന ഡയാലിസിസ് സെന്ററുകൾക്ക് മുമ്പിൽ മനുഷ്യൻ ക്യൂ നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മളിങ്ങനെ ജീവിക്കുന്നത്. ഒരാളുടെ ജീവിതം അല്ലെങ്കിൽ അയാൾക്ക് വൃക്കകൾ മാറ്റിവെച്ചാൽ മാത്രമേ മറ്റൊരാൾക്കൊരു ഊഴം കിട്ടൂ എന്നിടത്തേക്ക് മനുഷ്യന്റെ ആരോഗ്യത്തിനിടയിൽ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയം എന്താണ്? നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഡയാലിസിസ് സെന്ററുകളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ചോദിച്ചാൽ അവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയാൻ കഴിയും. നിങ്ങൾ കേരളത്തിൽ കാരുണ്യ ഭവനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്തെന്ന് ചോദിച്ചാൽ അവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയാൻ കഴിയും. വയനാട്ടിലെ ദുരന്തത്തിൽ തകർ സകലതും നഷ്ടപ്പെട്ടു പോയ കച്ചവടക്കാർക്ക് ലോകത്താദ്യമായിട്ടായിരിക്കാം വ്യാപാരികളുടെ അരികിൽ പോയി എല്ലാവരും സംഭാവന മേടിക്കാറുണ്ട്. വ്യാപാരികൾ എന്നിട്ട് ഒടുവിൽ ഒരു സ്റ്റിക്കർ വെച്ചിരുന്നു പണ്ട് കാലത്ത്, സംഭാവനകൾ സംഘടനയിലൂടെ മാത്രമെന്ന്. പക്ഷേ എല്ലാ വ്യാപാരികളുടെയും അരികിലേക്ക് നമ്മൾ പോകാറുണ്ട്, നമ്മൾ അവരോട് സഹായം ചോദിക്കാറുണ്ട്, അവർ സഹായിക്കാറുണ്ട്. പക്ഷേ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഇങ്ങനെ ഒരു ഗതികേടിന്റെ സന്ദർഭത്തിൽ നിർഭാഗ്യത്തിന്റെ വേലിയേറ്റത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന വ്യാപാരി സഹോദരങ്ങൾ ചേർത്ത് പിടിച്ച് വയനാട്ടിലെ നാൽപ്പത്താറോളം ആളുകൾക്കാണ് മുസ്ലിം ലീഗ് കൈവെള്ളയിൽ അൻപതിനായിരം രൂപ വീതം ഇങ്ങനെ വെച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, തങ്ങളുടെ ജീവിതോപാധിയായ വാഹനങ്ങൾ നഷ്ടപ്പെട്ടപ്പോ അവർക്ക് പുതിയ വാഹനങ്ങൾ നൽകിയത് ഇപ്പോൾ നൂറ് വീടുകൾ നൽകുമെന്ന് പ്രഖ്യാപിച്ച് സർക്കാർ സ്ഥലം ഇതുവരെയും തരാത്തത് കൊണ്ട് സ്വന്തമായി സ്ഥലം കണ്ടെത്തി നൂറ് കുടുംബങ്ങൾക്ക് വീട് കൊടുക്കുന്ന ഇന്ത്യയിലെ, കേരളത്തിലെ, ലോകത്തിലെ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് കൂടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രാഷ്ട്രീയം എന്തിനാണ്? ഞാനും നിങ്ങളും മനുഷ്യരാണ്. എൻ്റെയും നിങ്ങളുടെയും സിരകളിൽ ഒഴുകുന്നത് രക്തമാണ്. സി പി എമ്മുകാരൻ്റെ, ബി ജെ പിക്കാരൻ്റെ, കോൺഗ്രസ്സുകാരൻ്റെ, ലീഗുകാരൻ്റെ, ഹിന്ദുവിൻ്റെ, മുസ്ലിമിൻ്റെ, ക്രിസ്ത്യാനിയുടെ, ബൗദ്ധൻ്റെ, ഏതു മനുഷ്യൻ്റെയും സിരകളിൽ ഒഴുകുന്നത് രക്തമാണ്. ഒരേ നിറമാണ്. നമ്മൾ മനുഷ്യരാണ്. എൻ്റെ കണ്ണുകൾ കൊണ്ട് എനിക്ക് നോക്കാൻ സാധിക്കുന്നത് മുൻപിലേക്കെന്ന പോലെ തന്നെയാണ് നിങ്ങൾക്ക്. നിങ്ങൾ ആരുമാകട്ടെ, ഏത് ലിംഗമാകട്ടെ, ഏതു ജാതിയാകട്ടെ, മതമാകട്ടെ, ഏത് വേഷം ധരിക്കുന്നവനാകട്ടെ, നിങ്ങൾക്കും നോക്കാൻ കഴിയുന്നത് മുൻപിലേക്ക് മാത്രമാണ്. മനുഷ്യന്റെ സൃഷ്ടിപ്പ് ഒരുപോലെയാണ്. അവൻ രണ്ട് കാലിൽ ഇങ്ങനെ നിൽക്കുന്നവനാണ്. കൈകൾ കൊണ്ട് ഏതൊരു വസ്തുവും ഇങ്ങനെ പിടിക്കാൻ കഴിയുന്ന ജീവിയുടെ പേര് കൂടിയാണ് മനുഷ്യൻ. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ എന്ന അർത്ഥത്തിൽ നാം ജീവിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ കൂടെയുള്ള മനുഷ്യരെ നോക്കിക്കാണാനും അവരെ സഹായിക്കാനും അവരോടൊപ്പം നിൽക്കാനുമായിരിക്കണം രാഷ്ട്രീയമെന്ന് ഈ സമൂഹത്തെ പഠിപ്പിച്ച പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കുക, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരൊക്കെ സ്മരിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ശബ്ദങ്ങൾ സ്മരിക്കപ്പെടുന്നത് എങ്ങനെയാണ്? സുന്ദരമായ പുഞ്ചിരി മാത്രമായിരുന്നില്ല, നല്ല പ്രവർത്തനങ്ങൾ കൂടിയായിരുന്നു. എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പ്രയാസപ്പെടുന്നവനെ ചേർത്ത് പിടിക്കുന്നിടത്തോളം മനുഷ്യത്വം എന്ന് പറയുന്നത് എന്താണ്? അതുകൊണ്ട് ലീഗ് ഇങ്ങനെയാണ്. ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കാരുണ്യത്തിന്റെ മുഖമുണ്ട്, നന്മയുടെ മുഖമുണ്ട്, ദയയുടെ മുഖമുണ്ട്, സ്നേഹത്തിന്റെ മുഖമുണ്ട്. ഒന്നുമില്ലാത്തവനെ ചേർത്ത് പിടിച്ച് നീ ഒറ്റക്കല്ല, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്നവന്റെ പേര് കൂടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ലീഗിൽ നിൽക്കുന്നത് ഞാനൊരു അഭിമാനമായിട്ട് തന്നെയാണ് കാണുന്നത്. എന്ത് കിട്ടുന്നു നിങ്ങൾക്ക് എന്നൊരു ചോദ്യമുണ്ടാകും. പലരും ധരിച്ചേക്കാം നിങ്ങൾ വോട്ടിന് വേണ്ടിയല്ലേ. വോട്ടെന്ന് പറയുന്നത് ജനാധിപത്യത്തിലെ ഒരു കാര്യം മാത്രമാണ്. നോക്കുക, ഇവിടെ ലീഗ് ഭരിക്കുമ്പോൾ കോൺഗ്രസും യു ഡി എഫും ഇവിടെ ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന കോടികളുടെ സംഖ്യയുണ്ടല്ലോ. Government of Kerala, government of India ഒരു ബഡ്ജറ്റ് പ്രകാരം ജനസംഖ്യാനുപാതികമായി ഓരോ വർഷവും നിങ്ങൾക്ക് നൽകുന്ന പണം കൊണ്ട് എവിടെയൊക്കെ നിങ്ങൾ നന്മ ചെയ്യുന്നു, റോഡ് ചെയ്തു കൊടുക്കുന്നത്, വെളിച്ചം നൽകുന്നത്, വെള്ളം കൊടുക്കുന്നത്, ഭിന്നശേഷിയായ കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, കൃഷിക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലും നിങ്ങളിങ്ങനെ നന്മകൾ ചെയ്യാൻ നിങ്ങൾക്ക് സഹായകമാകുന്ന ഔദ്യോഗിക സംവിധാനത്തിനു വേണ്ടിയാണ്. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, കുറേ കാലമായി തുടർഭരണമുള്ള ഒരു പഞ്ചായത്തിൽ ഒരു ചെറിയ സമയമാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിലും കുറേ കാലങ്ങൾ ഭരിച്ച പാർട്ടികളെക്കാൾ മികവുള്ള ഭരണം നിങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയം വ്യതിരിക്തമാകുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയത്തെ രചനാത്മകമാക്കുക, രാഷ്ട്രീയത്തെ മനോഹരമാക്കുക, രാഷ്ട്രീയത്തെ മനുഷ്യൻ്റെ മുഖമുള്ള മനുഷ്യത്വമുള്ളതാക്കുക. ആ അർത്ഥത്തിലേക്ക് നമ്മൾ രാഷ്ട്രീയത്തെ കാണണം. പലപ്പോഴും സ്ത്രീ സമൂഹം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇന്ന് കേരളത്തിൽ ഇന്ത്യയിലൊക്കെ സ്ത്രീകൾക്ക് റിസർവേഷൻ ഉണ്ട്. പഞ്ചായത്തുകളിലൊക്കെ ഒരുപാട് പേര് അൻപത് ശതമാനം റിസർവേഷനാണ്. ഇനി അൻപത് ശതമാനം മാത്രം അവിടെ എത്തിയല്ലോ. ആ അൻപത് ശതമാനം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കൂടി ആ പിന്നെ റിസർവേഷൻ ഇല്ലെങ്കിൽ പോലും ഉയർന്നു വരുന്ന കുട്ടികളാണ്. എന്തൊരു രസകരമാണ്. ഞാൻ വനിതകളോടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് വിമാനം പറപ്പിക്കുന്ന പെൺകുട്ടികൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകുന്നു. എന്തൊരു സന്തോഷമാണ്. നക്ഷത്രം കണ്ടെത്തി പുതിയ പേര് കൊടുക്കുന്ന കുട്ടികൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകുന്നു. നിങ്ങൾ ആലോചിക്കൂ, ഒരു സ്കൂളിലെ തൻ്റെ കുട്ടിയുടെ കൂടെ പഠിക്കുന്ന കുട്ടിയുടെ വൈഷമ്യം അറിഞ്ഞിട്ട് കയ്യിലുള്ള ആഭരണം ഊരിക്കൊടുക്കുന്ന കുട്ടി, ഒരു ഉമ്മ പറയാതെ ഉപ്പ പറയാതെ അധ്യാപകൻ പറയാതെ സ്വമനസാലെ കൊടുക്കുന്ന കുട്ടികൾ ഉള്ള ഒരു കാലത്ത് പലപ്പോഴും ഇങ്ങനെ നമ്മൾ കുട്ടികളെ കുറിച്ച് ആദ്യ പൂളുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ കുറച്ച് മുൻപ് യൂട്യൂബിൽ ഒരു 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 വീഡിയോ കണ്ടത്, രക്തം മുഴുവൻ ഇങ്ങനെ ഒലിപ്പിച്ച് ലഹരിയിൽ എല്ലാവരെയും ആക്രമിച്ച് പോലീസും നാട്ടുകാരും മൽപ്പിടുത്തത്തിലൂടെ തോർത്തുമുണ്ടുകൊണ്ട് കൈകൾ കൂട്ടിക്കെട്ടാൻ പോലും കഷ്ടപ്പെടും വിധത്തിൽ ലഹരിയിൽ ആറാടുന്ന ആൺകൂട്ടങ്ങൾക്കിടയിൽ പലപ്പോഴും പെൺകുട്ടികൾ കൂടി ചെല്ലുന്ന ഒരു കാലത്ത് ജീവിതമെന്ന് പറയുന്നത് ഇങ്ങനെ പാറി നടക്കാനുള്ളതാണെന്ന് നമ്മുടെ കുട്ടികളൊക്കെ വിചാരിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് ഒരു പക്ഷേ ഉമ്മ ഒന്ന് അരികിലില്ലെങ്കിലും ഉമ്മയുടെ മൊബൈൽ കിട്ടിയാൽ മതി എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഉമ്മയുടെ കഴുത്തറുക്കാൻ പോലും തൻ്റെ ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് കാരുണ്യത്തിൻ്റെ ചിറകു വിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ അധ്യാപനങ്ങൾ ചെവിയിലൂടെ കേട്ട് ഹൃദയത്തിലെ കടർത്തി വെക്കാൻ കഴിയാത്ത ഒരു കാലത്താണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയമെന്ന് പറയുന്നത് ഒട്ടിനു വേണ്ടിയുള്ളത് മാത്രമാണെന്ന് ധരിക്കരുത്. രാഷ്ട്രീയം മനുഷ്യനെ മനുഷ്യനാക്കാനുള്ളത് കൂടിയാണ്. രാഷ്ട്രീയമെന്ന് പറയുന്നതിന് ചെറിയ ഒരു തലത്തിലേക്ക് പരിമിതപ്പെടുത്താതെ വിശാലമായ അർത്ഥത്തിലേക്ക് രാഷ്ട്രീയത്തെ നിങ്ങൾ സന്നിവേശിപ്പിക്കണം. രാജ്യം സ്വതന്ത്രമായി ഈ രാജ്യത്തിന് എങ്ങനെയുള്ള ഒരു ഭരണമാണ് ആഗ്രഹിക്കുന്നതെന്ന് ഗാന്ധിജി പറഞ്ഞപ്പോൾ അവിടെ ഒരു ഖലീഫയെ കുറിച്ച് പറയാറുണ്ട്. ഉമർ ഖലീഫ. ഖലീഫ എങ്ങനെയായിരുന്നു? രാത്രി സമയങ്ങളിൽ തങ്ങളുടെ പ്രജകളുടെ തൻ്റെ പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ച് നടന്നിരുന്ന ഒരു ഭരണാധികാരിയെ കുറിച്ച് പറയാറുണ്ട് വിശ്വസംഹിതയിൽ. ശരിക്കും അങ്ങനെയാണ്, മറ്റുള്ളവനെ സ്നേഹിക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. അതിനകത്ത് നമ്മൾ ഒന്നും നോക്കേണ്ട, തൻ്റെ അരികിലേക്ക് വരുന്നവരുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല ലീഗ് നേതാക്കന്മാർ എന്തെങ്കിലും നന്മ ചെയ്തിട്ടുള്ളത്. വീടുകൾ ഉണ്ടാക്കി കൊടുത്തത് ലീഗുകാർക്ക് മാത്രമല്ല, വീടുകൾ ഉണ്ടാക്കി കൊടുത്തത് ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല, മറിച്ച് ആരാണോ ഞങ്ങളുടെ അരികിൽ നാം വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, അവർക്ക് കൂടി നന്മ ചെയ്യുന്നിടത്തേക്ക് രാഷ്ട്രീയത്തെ സക്രിയമാക്കുമ്പോഴാണ്, രാഷ്ട്രീയത്തെ മനോഹരമാക്കുമ്പോഴാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു വലിയ അനുഭൂതിയായിട്ട് മാറുന്നത്. രാഷ്ട്രീയം അതൊരനുഭൂതിയാകണം. എൻ്റെ മുൻപിലിരിക്കുന്ന സഹോദരിമാരോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളൊരു കാര്യം, നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ടാവും. അപ്പം ഞങ്ങളൊക്കെ പൊതുവേ ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ വൈകി ചെല്ലുമ്പോഴൊക്കെ ചോദിക്കും, നിങ്ങൾക്കെന്നും യോഗമാണ്, യോഗം ഞങ്ങളുടെ ഒരു യോഗമായി മാറിയ ഒരു കാലമാണ്. നിരന്തരം ഇങ്ങനെ പരിപാടികൾ, നിരന്തരം പരിപാടികൾ. പാവങ്ങളെ എത്ര നിങ്ങൾ ആലോചിക്കൂ, പരിസരത്തൊക്കെ നമ്മുടെയൊക്കെ ചുറ്റുപാടിൽ ഒരുപാട് മനുഷ്യരിങ്ങനെ നമ്മുടെ സഹായത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ നാട്ടിലൊരു കുട്ടിക്ക് മജ്ജ മാറ്റി വയ്ക്കാൻ നാൽപ്പത് ലക്ഷം രൂപയാണ്. തൊട്ട് മുൻപ് ഇതുപോലെ കളക്ഷൻ എല്ലായിടത്തും ഇങ്ങനെയുണ്ട്. രോഗങ്ങൾ വലുതായിക്കൊണ്ടിരിക്കുന്നു, ക്യാൻസർ പടർന്നുകൊണ്ടിരിക്കുന്നു, അർബുദം ഉൾപ്പെടെ, മജ്ജ മാറ്റി വെക്കല്, ലിവറിന്, അങ്ങനെയൊക്കെ ഒരുപാട് അസുഖങ്ങളുള്ള ഒരു കാലത്ത് നമ്മൾ ഭാഗ്യവാന്മാരാണ്. ഈ ഭാഗ്യം എങ്ങനെയാണ് തിരിച്ചു ചെയ്യേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ടാണ്. നിങ്ങളോ ഞാനും നിങ്ങളൊക്കെ ലക്ഷാധിപതികളാണ്. എത്ര ഒരു കോടി രൂപയുടെ വാല്യൂ ഉണ്ടോ നമുക്കെന്ന് നിങ്ങളറിയുമോ? നിങ്ങളുടെ കയ്യിലെ മൊബൈലോ ധരിക്കുന്ന മോതിരമോ വാച്ചോ നെക്ലേസോ ആഭരണങ്ങളോ ഒന്നുമല്ല. അതിനപ്പുറത്ത് നിങ്ങളുടെ ഉള്ളിലുണ്ട് കുറേ ആഭരണങ്ങൾ. വൃക്കയ്ക്ക് വരും അൻപത് ലക്ഷവും ഒരു കോടിയുമൊക്കെ. കരൾ പകുത്തു കൊടുക്കണമെങ്കിൽ അൻപത് ലക്ഷം വേണം. ഹൃദയം കിട്ടണമെങ്കിൽ ഒരാൾ മരണപ്പെടണം. അങ്ങനെ വില കൂടിയ ഉപകരണങ്ങൾ നമ്മൾക്ക് ദാനമായി നൽകിയ ദൈവത്തിന് നാം പ്രത്യുപകാരമായി, ദൈവത്തിന് നമ്മളൊന്നും ചെയ്യേണ്ട. ആരാധന ദൈവത്തിന് നാം ആരാധിച്ചാലും ഇല്ലെങ്കിലും, ഏതു ദൈവമാകട്ടെ, ഏത് വിശ്വാസത്തിലെ ദൈവമാകട്ടെ, നമ്മൾ ആരാധിച്ചില്ലെങ്കിലും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷെ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവിയുടെ ജീവി സൃഷ്ടിപ്പിൻ്റെ ആധാരമെന്ന് പറയുന്നത് നന്മ ചെയ്യുക തന്നെയായിരിക്കണം എന്നുള്ളത് കൊണ്ട് പരിസരത്തേക്ക് കണ്ണു നോക്കി കണ്ണു തുറിച്ച് അവനെ കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു രാഷ്ട്രീയം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ സാധിക്കണം. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ കുറേയേറെ മനുഷ്യരെ ചേർത്ത് പിടിച്ച് വീടില്ലാതെ കഷ്ടപ്പെടുന്നവ, ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായി ഒരു വീടെന്ന് പറയുന്നത്. തൻ്റെ കുഞ്ഞുങ്ങളെ, തൻ്റെ ഭാര്യയെ, കുടുംബത്തെ, അച്ഛനമ്മ, ഉപ്പ, ഉമ്മ അവരെയൊക്കെ ചേർത്ത് പിടിച്ച് ഉറങ്ങാൻ പറ്റുന്ന ഒരു വീടെന്ന് പറയുന്ന മനുഷ്യൻ്റെ ഭൂമിയിലെ ഏറ്റവും ആത്യന്തികമായ ഒരു സ്വപ്നം പോലും സഫലീകരിക്കാൻ കഴിയാത്ത നിസ്സഹായരായി നിൽക്കുന്ന കുറേ മനുഷ്യരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് കുഞ്ഞിപ്പുക്കയും കൂട്ടരുമെന്നുള്ളതാണ് ഈ പഞ്ചായത്തിൽ പരുതൂരിൽ മുസ്ലിം ലീഗിൻ്റെ മുഖമെന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇന്നലകളിൽ ചെയ്ത ആ നന്മയുടെ സുകൃതമാണ് നിങ്ങളിന്ന് അനുഭവിക്കുന്നത്. ഈ സുകൃതം വരാനിരിക്കുന്ന തലമുറക്ക് കൂടി കൈമാറ്റം ചെയ്യാൻ, ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയത്തെ വരാനിരിക്കുന്ന തലമുറക്ക് നൽകാൻ നമുക്ക് സാധിക്കുന്നിടത്താണ് നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നുള്ളൂ. എന്നോട് പറഞ്ഞത് മുഖ്യപ്രഭാഷക വരുന്നത് വരെ, നജ്മത്ത് ബഷീർ വരുന്നത് വരെ സംസാരിക്കണമെന്നാണ്. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അവരെത്തിയിട്ടുണ്ട്. ഞാനിനി ദീർഘിപ്പിക്കുന്നില്ല. ഒരുപക്ഷേ നമുക്കിടയിൽ മനുഷ്യർക്കിടയിൽ ലിംഗഭേദങ്ങളൊന്നും സംസാരത്തിൻ്റെയോ ആശയവിനിമയ വിനിമയത്തിനോ ഒരു തടസ്സമായിട്ട് ഞാൻ കാണുന്നില്ല, പരിമിതിയായിട്ടും കാണുന്നില്ല, മേന്മയായിട്ടും കാണുന്നില്ല. പക്ഷേ കുറേ കൂടി വളരെ മനോഹരമായി നിങ്ങളോട് സംവദിക്കാൻ അങ്ങനെയുള്ളവർക്ക് സാധിക്കുമെന്ന് കൂടി ഞാൻ അടിവരയിടുന്നു. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. പരുതൂരിൻ്റെ കുറേ വീടുകളിൽ പല കാലത്ത്, ചെറുപ്പകാലത്ത്, കുട്ടിക്കാലത്തൊക്കെ വന്ന് എം എസ് എഫിന് വേണ്ടി വീടുകളിൽ യൂത്ത് ലീഗിന് വേണ്ടിയൊക്കെ സംസാരിച്ചിരുന്ന എന്നെ ഒരു പക്ഷേ ഇത്രയും മനോഹരമായ ഒരു ഓഫീസ് ഉദ്ഘാടനത്തിലെ ഏറ്റവും സവിശേഷമായ ഒരു സദസ്സിന്റെ ഉദ്ഘാടകനാക്കി ആദരിച്ചതിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗിനും വനിതാ ലീഗിനോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു സന്ധ്യയിൽ നിങ്ങളെ കാണാൻ സാധിച്ചതിൽ, സംസാരിക്കാൻ സാധിച്ചതിൽ, മനോഹരമായ ഒരു ദിനത്തിന്റെ സമാപനത്തിലേക്ക് പോകുന്ന യാമത്തിൽ എല്ലാവരെയും ഇങ്ങനെ സ്നേഹത്തോടെ കാണാൻ കഴിഞ്ഞു.